നമസ്തേ. തുലാക്കൂറുകാരുടെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. വൃശ്ചിക മാസത്തെ ഫലം 2025 നവംബർ 17 മുതൽ ഡിസംബർ 15 വരെയാണ് വൃശ്ചിക മാസം എന്ന് പറയുന്നത്. ഈ വൃശ്ചിക മാസത്തെ ഒന്നാം തീയതിയുള്ള ഗ്രഹനില നമുക്കൊന്ന് നോക്കാം. രവിയും ചൊവ്വയും ബുധനും വൃശ്ചികം രാശിയിലും, സർപ്പം കുംഭം രാശിയിലും, ശനി മീനം രാശിയിലും, വ്യാഴം ചിങ്ങം രാശിയിലും, കേതു വ്യാഴം കർക്കിടകം രാശിയിലും, കേതു ചിങ്ങം രാശിയിലും, ശുക്രൻ തുലാം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം കർക്കിടകം രാശിയിലാണ് കേട്ടോ സഞ്ചരിക്കുന്നത്. 4 ഗ്രഹങ്ങൾക്ക് രാശിമാറ്റമുണ്ട് ഈ തുലാമാസം. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നിവയാണ് ഈ ഗ്രഹങ്ങൾ. ഇതിൽ ബുധൻ 2 തവണ മാറുന്നുണ്ട്. ഈ മാറ്റങ്ങളും അതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫലങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാ ഈ മറ്റ് രാശികൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള മറ്റ് രാശികളുടെയൊക്കെ ഫലങ്ങൾ എൻ്റെ ആ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് കാണാത്തവർ മറ്റതൊക്കെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ എൻ്റെ വീഡിയോകൾ തുടർച്ചയായി ലഭിക്കണം എന്നുള്ളവർ ഇത് ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക, ലഭിക്കണം എന്നുള്ളവർ. ഇത് ഒരു മാസത്തെ ഫലമാണ്. ഇതിനേക്കാൾ കുറെ കൂടെ സൂക്ഷ്മമായ ഫലമാണ് ഒരു ദിവസത്തെ ഫലം എന്ന് പറയുന്നത്. അതിനേക്കാൾ സൂക്ഷ്മമാണ് ഒരു മണിക്കൂർ ഫലം. അപ്പോൾ ഈ ഒരു ദിവസം എല്ലാ ദിവസത്തെ ഫലവും ഞാൻ ഇടുന്നുണ്ട്. അത് കാണാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ ദിവസത്തെയും ഗുണവും ദോഷവും, എല്ലാ രാശിക്കാരുടെ ഗുണവും ദോഷവും പറയുന്നുണ്ട്. അത് കാണുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഇവരുടെ വൃശ്ചിക മാസത്തെ ഫലം തുലാക്കൂറുകാരുടെ നോക്കാം. തൊഴിൽ മേഖലയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് തൊഴിൽ മേഖലയാണ് നോക്കുന്നത്. പല ദീർഘകാല പദ്ധതികൾക്കും അതോടൊപ്പം കുടുംബവുമായി ബന്ധപ്പെട്ട് ചേർന്ന തൊഴിലുകൾക്കും ഒക്കെ കുറച്ച് പുരോഗതിയും അനുകൂലമായ അവസ്ഥകളുമൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് കൂട്ടുചേർന്ന് ചില ബിസിനസ്സുകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നതിന് അനുകൂലമായ സ്ഥിതിയാണ് ഇവർക്ക് ഉള്ളത്. ഈ വൃശ്ചികമാസത്തിലുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു വരും.
അതേപോലെ വ്യാഴത്തിൻ്റെ മാറ്റമുണ്ട്. അത് മിഥുനത്തിലേക്കാണ് മാറുന്നത് ഡിസംബർ 5-ാം തീയതി. അപ്പോൾ കുറച്ചുകൂടെ ആശയവിനിമയ കാര്യങ്ങളിൽ മേന്മയുണ്ടാകാനുള്ളൊരു സാധ്യത തുലാക്കൂറുകാർക്കുണ്ട്. പുതിയ കരാറുകളും പുതിയ അവസരങ്ങളൊക്കെ ഈ വൃശ്ചിക മാസത്തിൽ തുലാക്കൂറുകാർക്ക് ഉണ്ടാകും. അതേപോലെ ചൊവ്വ വൃശ്ചികം രാശിയിലാണ്, അത് ധനുവിലേക്ക് മാറുന്നുണ്ട്. ആ മാറ്റം നല്ല ഊർജവും ചില തീരുമാനങ്ങളെടുക്കാനുള്ള ശക്തിയും ധൈര്യവും ഒക്കെ തൊഴിൽ രംഗത്ത് നൽകും. എന്നാൽ തൊഴിൽ രംഗത്ത് ചില തട്ടിപ്പുകളിൽ ചെന്ന് വീഴാതിരിക്കാൻ പ്രത്യേകം പുതിയ തൊഴിലവസരങ്ങളൊക്കെ അന്വേഷിച്ച് പോകുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ തൊഴിൽ രംഗത്ത് പൂർവികമായ നല്ല ശക്തിയോടുകൂടിയ നല്ല വിജയം ഉണ്ടാക്കാനും ഇവർക്ക് ഈ സമയത്ത് കഴിയും. അതേപോലെ ബുധൻ്റെ പരിവർത്തനങ്ങൾ ആശയവിനിമയത്തിലെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആശയവിനിമയത്തിലെ അശ്രദ്ധ ചില നഷ്ടങ്ങളെ ഉണ്ടാക്കുന്നതിനായിട്ട് തുലാക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് തൊഴിൽ രംഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും പൊതുവെ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസം അനുകൂലം ആയിരിക്കും. ഇനി ധനപരമായ കാര്യങ്ങൾ, വ്യാഴത്തിൻ്റെ മിഥുനത്തിലേക്കുള്ള പ്രവേശനം സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കും. കുറച്ച് ഭാഗ്യമൊക്കെ കൂടുതലുണ്ടാകും. ചില അപ്രതീക്ഷിതമായ ചില ഭാഗ്യാനുഭവങ്ങൾ സാമ്പത്തിക കാര്യത്തിലും തൊഴിലിൻ്റെ കാര്യത്തിലും ഇവർക്ക് ഉണ്ടാകുന്നുള്ളൊരു സാധ്യത നിലവിലുണ്ട്. നല്ല വളർച്ച സാമ്പത്തിക കാര്യങ്ങളിൽ ഉണ്ടാകുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഏർപ്പെടാനായിട്ട് കഴിയും. അതുപോലെ ശുക്രൻ്റെ വൃശ്ചികത്തിലേക്കുള്ള മാറ്റം, ശുക്രൻ്റെ വൃശ്ചികത്തിലേക്കുള്ള മാറ്റം ചില ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും പൊതുവെ ധനപരമായ കാര്യങ്ങളിൽ മേന്മയുണ്ടാകുക തന്നെ ചെയ്യും. പക്ഷേ അനാവശ്യമായും ആഡംബര കാര്യങ്ങൾക്കുമായിട്ട് ചിലവ് ഉണ്ടാകുന്നത് ഒന്ന് നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുന്നുവെങ്കിൽ അത് വളരെ ഗുണം ചെയ്യും. എന്നാൽ ബുധൻ്റെ തുലാം വൃശ്ചികം രാശിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. ആ മാറ്റം സാമ്പത്തിക ഇടപാടുകളിൽ ചില നഷ്ടങ്ങൾ സൃഷ്ടിക്കും. ഈ മാസം ചില നഷ്ടങ്ങൾ ഉണ്ടാക്കും. അതേപോലെ ആരെങ്കിലുമൊക്കെ ധനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ചില തടസ്സങ്ങളുണ്ടാവും. അതുമാത്രമല്ല, ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളിലും ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ തുലാക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ആ തടസ്സത്തെ മറികടക്കുവാനും തുലാക്കൂറുകാർക്ക് കഴിയും.
ഇനി ആരോഗ്യപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. വ്യാഴത്തിന് ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ചുള്ള ആരോഗ്യകരമായ പ്രശ്നം, അലർജി സംബന്ധമായ അസുഖങ്ങളും മാനസികമായ അസ്വസ്ഥതകളും ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് തുലാക്കൂറുകാർ. അതേപോലെ ആരോഗ്യ കാര്യത്തിൽ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അത്ര അനുകൂലമല്ല. മാനസികമായ സമ്മർദ്ദം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. എന്ത് ചെയ്യണം എന്ന് ഉള്ളതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനമെടുക്കാൻ പ്രയാസപ്പെടുന്ന ഒരു സമയവുമായിരിക്കും. അപ്പോൾ മാനസികമായ നിലയ്ക്ക് ശക്തി പോരെങ്കിൽ ചില തീരുമാനങ്ങൾ എടുക്കാനൊക്കെ പോയി. ഇപ്പോൾ മാനസികമായ കാര്യങ്ങൾ, തീരുമാനങ്ങളിലെ വൈകല്യങ്ങൾ, ഇതെല്ലാം ആരോഗ്യ മേഖലയിൽപ്പെടുന്നതാണ്. ആരോഗ്യം പൂർണ്ണമാണെങ്കിൽ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് അനുകൂലമായിരിക്കും. അപ്പോൾ അങ്ങനെ മാനസികമായ ചില പ്രയാസങ്ങളൊക്കെ മാനസികാരോഗ്യ കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. അതേപോലെ പൊതുവെ ആരോഗ്യകാര്യങ്ങൾ അത്ര മേന്മയല്ല. അലർജി സംബന്ധമായ അസുഖങ്ങൾ, മാനസികമായ പ്രയാസങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധ ആരോഗ്യകാര്യത്തിൽ കൊടുക്കേണ്ട ഒരു മാസം കൂടെയാണ്. ആരോഗ്യകാര്യം അത്ര അനുകൂലമല്ല. എന്നാൽ വലിയ ദോഷം ചെയ്യാനുള്ള സാധ്യതയും ഇല്ല. ഇനി ദാമ്പത്യ കാര്യങ്ങളും പ്രണയവും എങ്ങനെയുണ്ടെന്ന് നോക്കാം. ശുക്രൻ്റെ വൃശ്ചികത്തിലേക്കുള്ള മാറ്റം ബന്ധങ്ങളിൽ ചില സംഘർഷങ്ങൾ വരാനിടയുണ്ട്. ജീവിതത്തിൽ പ്രണയം ആണെങ്കിൽ അതിൽ ഒരു അകൽച്ചയോ ഒക്കെ വരാം. കുടുംബ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിലും ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ സംഘർഷങ്ങളോ മാറി നിൽക്കലുകളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉള്ള സമയം തന്നെയാണ്. അതേപോലെ വ്യാഴത്തിൻ്റെ മാറ്റം അത് ഡിസംബർ 5-ാം തീയതിയാണ്. ആ വ്യാഴത്തിൻ്റെ മാറ്റം ഉള്ളത് കൊണ്ട് ഈ അകന്നു നിൽക്കലുകളൊക്കെ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ മാറിപ്പോകാനും ഒരു സാധ്യത കാണുന്നുണ്ട്. വ്യക്തിപരമായ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആശയവിനിമയങ്ങളിലെ അല്ലെങ്കിൽ വാക്കുകളിലെ തകരാറുകൾ മൂലം ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഉടലെടുക്കുന്ന ഒരു മാസമായിരിക്കും വൃശ്ചിക മാസം. അതുകൊണ്ട് ദാമ്പത്യ കാര്യത്തിലും പ്രണയ കാര്യത്തിലും വളരെ ശ്രദ്ധ ആവശ്യമുള്ള ഒരു മാസമാണ് വൃശ്ചിക മാസം തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാഭ്യാസ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പഠനത്തിനും ആശയവിനിമയത്തിനൊക്കെ അനുകൂലമാണ്, വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം പൊതുവെ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാവും. എക്സാം അല്ലെങ്കിൽ ഇൻ്റർവ്യൂ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിജയിക്കാനുള്ളൊരു സാധ്യതയെ നൽകും. പക്ഷെ ബുധൻ്റെ മാറ്റങ്ങൾ, രണ്ടു പ്രാവശ്യത്തെ മാറ്റം, ആ മാറ്റം ചില ബുദ്ധിമുട്ടുകൾ, ചില തടസ്സങ്ങൾ, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അധ്വാനത്തിനനുസരിച്ചുള്ള മുന്നേറ്റം കിട്ടാനായിട്ട് പ്രയാസമായിരിക്കും. പക്ഷെ വിജയത്തിലെത്തില്ല എന്നല്ല, പ്രതീക്ഷിക്കുന്ന അത്ര വിജയം വിദ്യാർത്ഥികൾക്ക് കിട്ടാനുള്ളൊരു സാധ്യത കുറവാണ്. അതുകൊണ്ട് നന്നായി കഠിനമായി അധ്വാനിക്കുക. ഒരു പ്രതീക്ഷിക്കുന്ന അത്ര മുന്നേറ്റം കിട്ടില്ല എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുന്ന അനുസരിച്ചുള്ള ഫലം കിട്ടില്ല എന്നാണ്. അപ്പോൾ അധ്വാനിക്കുന്ന അനുസരിച്ചുള്ള ഫലം കിട്ടില്ല എങ്കിൽ എന്താ ചെയ്യുക? അധ്വാനത്തെ കൂടുതലാക്കണം. അപ്പോൾ ഉദ്ദേശിച്ച ഫലത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ ഉദ്ദേശിച്ച ഫലത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അധ്വാനം കുറച്ച് കൂടുതൽ ആവശ്യമുള്ള സമയമാണ് വിദ്യാർത്ഥികളായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. ഇനി മക്കൾ, സഹോദര സ്ഥാനീയരൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. മക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. ബുധൻ്റെ മാറ്റം വിദ്യാഭ്യാസ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ പ്രത്യേകിച്ച് കൊടുക്കണം. സഹോദരങ്ങളുമായുള്ള ആശയവിനിമയം പൊതുവെ അനുകൂലമാണ്. എന്നാൽ തീവ്രമായ കലഹങ്ങൾക്കും സാധ്യതയുള്ള ഒരു സമയം തന്നെയാണ് സഹോദരസ്ഥാനീയരുമായിട്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായ ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും അതുമൂലം സഹോദരങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുമുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ഈ തുലാക്കൂറുകാർ ചിന്തിക്കുകയാണ്, വൃശ്ചികമാസം സഹോദരങ്ങളുമായിട്ട് ബഹളമായിരിക്കും അല്ലെങ്കിൽ പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെയല്ല. ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ മൂലം സഹോദരനുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുള്ളതാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ മാസം അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ളൊരു ശ്രമം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ ചില മുൻകരുതലുകൾ എടുക്കാൻ കഴിയും. ഈ നക്ഷത്ര ഫലങ്ങളെല്ലാം മുൻകരുതലുകൾ എടുക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങളെയും ദുഃഖങ്ങളെയും കുറിച്ചുള്ള സൂചനകൾ നൽകുക എന്നുള്ളതാണ് ഈ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒക്കെ ചെയ്യുക. അല്ലാണ്ട് അവർ നമ്മളെ വന്ന് ഉപദ്രവിക്കുന്നൊന്നുമില്ല. എങ്ങനെയാണ് സൂചന അവർക്ക് നൽകാൻ കഴിയുക? നമ്മളൊരു വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ചാൽ അവിടെ ആ ഇരുട്ടത്ത് കിടക്കുന്ന സാധനങ്ങളെല്ലാം പ്രകാശിക്കും. ആ വിളക്കിൻ്റെ ശക്തി കൊണ്ടാണ്, കഴിവ് കൊണ്ടാണ്, വെളിച്ചം കൊണ്ടാണ് പ്രകാശിക്കുന്നത്, അല്ലാണ്ട് ആ വസ്തുവിൻ്റെ കഴിവുകൊണ്ടല്ല. അതുപോലെ നമ്മൾ ഈ നമ്മളുടെ പ്രകാശിക്കപ്പെടുന്നത് ആ വസ്തുക്കളായതുപോലെ, കത്തിച്ചു വെച്ച് വിളക്കാണെങ്കിലും പ്രകാശപ്പിടിക്കുന്ന വസ്തുക്കളായതുപോലെ നമ്മളുടെ പൂർവ്വകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളും ദോഷങ്ങളും അവിടെ തന്നെ കിടക്കുക. ഈ വസ്തുക്കളെ പോലെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഈ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമാകുന്ന വിളക്ക് ആ വസ്തുക്കളെ, ആ പ്രശ്നങ്ങളെ വെളിച്ചത്ത് കാണിച്ചു തരും. ഇന്ന പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കാണിച്ചു തരും. അങ്ങനെ പ്രകാശിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്, അല്ലാണ്ട് ഇവർ ഫലം നൽകുകയല്ല. നമുക്കുണ്ടാകുന്ന ദോഷങ്ങളെയും കാര്യങ്ങളെയും പ്രകാശിപ്പിക്കും. ആ പ്രകാശിപ്പിക്കുമ്പോൾ അത് കാണുകയും കേൾക്കുകയും അത് മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിതത്തെ നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് നമ്മളുടെ കയ്യിലുള്ള കാര്യങ്ങളാണ്. അത് നിയന്ത്രിക്കുകയൊക്കെ ചെയ്താൽ പല പ്രശ്നങ്ങളെയും വളരെ പ്രയാസമായി ഉണ്ടാകുന്ന കാര്യങ്ങളെ നേരത്തെ അറിഞ്ഞു കഴിയുമ്പോൾ വളരെ ലളിതമാക്കി മാറ്റാനായിട്ട് കഴിയും. അങ്ങനെ അതിനാണ് ഈ ജ്യോതിഷ ശാസ്ത്രം നമ്മെ സഹായിക്കുന്നത്. അത് തന്നെയാണ് ആചാര്യന്മാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി സുഹൃത്തുക്കളുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ഈ വൃശ്ചിക മാസത്തിൽ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ പുതിയ സുഹൃത്ത് ബന്ധങ്ങളെ സൃഷ്ടിക്കാനായിട്ട് കഴിയും. പല അസ്വസ്ഥതകളും പരിഹരിക്കാനായിട്ട് കഴിയും. നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന കലഹങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പറഞ്ഞു തീർത്ത് അതിന് ഒരു ശാശ്വതമായ പരിഹാരം നൽകി ആ സുഹൃബന്ധങ്ങളെ ചേർത്ത് നിർത്തുന്നതോടൊപ്പം പുതിയ ബന്ധങ്ങളെയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ മാസം നമുക്ക് വൃശ്ചിക മാസം തുലാക്കൂറുകാർ കഴിയും. അങ്ങനെ ആ ബന്ധങ്ങളെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക നല്ല രീതിയിൽ. ഇനി ശത്രുദോഷ സാധ്യത ഇവർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ബുധൻ്റെ മാറ്റം ശത്രുദോഷ സാധ്യതയെ വർദ്ധിപ്പിക്കുന്നതാണ്. ആശയവിനിമയത്തിലെ ചില തടസ്സങ്ങൾ ഉണ്ടാക്കും. ഈ പരസ്പരം പറയുന്ന കാര്യങ്ങളാണല്ലോ ശത്രുക്കളെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ആശയവിനിമയത്തിലെ ചില തടസ്സങ്ങൾ ശത്രുദോഷം ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിലല്ല വാക്കുകൾ ഉപയോഗിക്കുന്നതെങ്കിൽ ശത്രുദോഷം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ശത്രുദോഷം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അത് വളരെ ശ്രദ്ധയോടെയും കരുതലോടും കൂടി അല്പം സൗന്ദര്യപ്പണക്കമൊക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികളോട് സംസാരിക്കുമ്പോൾ വളരെ കരുതലെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും ഈ ഏതുവിധ ശത്രുബാധാ ദോഷങ്ങളുണ്ടായാലും ശത്രുദോഷങ്ങളുണ്ടായാലും അതിനെയൊക്കെ പ്രതിരോധിച്ച് മുന്നോട്ട് വരാനുള്ള ഒരു ശക്തി തുലാക്കൂറുകാർക്ക് ഈ മാസം കിട്ടും. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ അനുകൂലമായ മാറ്റം അവർക്ക് ഗുണകരമാകുകയും ചെയ്യും. ഭാഗ്യസ്ഥാനത്തേക്കുള്ള വ്യാഴം ഒന്ന് മാറുന്നുണ്ട് ഇവർക്ക് ഡിസംബർ 5-ാം തീയതി. അത് കുറച്ച് മേന്മയുണ്ടാകും.
ഇനി മാതാപിതാക്കളുടെ അനുകൂല പ്രതികൂല സ്ഥിതി. മാതാപിതാക്കൾ അത്ര അനുകൂലമായ സ്ഥിതിയിലായിരിക്കും വൃശ്ചികം രാശിക്കാർക്കെന്ന് പറയാൻ കഴിയില്ല. സാമ്പത്തികമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ പൂർവികമായ സ്വത്തിൻ്റെ കാര്യത്തിലൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ മാതാപിതാക്കളുമായിട്ടുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്ക് ഈ കലഹമുണ്ടാകാനുള്ള കഴിവ്, മാതാപിതാക്കളോട് കലഹമുണ്ടാക്കാനുള്ള കഴിവൊക്കെ ഉണ്ടാക്കി തന്നത് ഈ മാതാപിതാക്കൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് പെരുമാറുക. അപ്പോൾ ഈ കലഹത്തെ ഒഴിവാക്കാനായിട്ട് നമുക്ക് കഴിയും. അവരുടെ സംരക്ഷണയും അവരുടെ സ്നേഹവും ഒരുപക്ഷെ അവർ പോലും ഭക്ഷണം കഴിക്കാതെ തന്നിട്ടുള്ള ഭക്ഷണവുമൊക്കെയാണ് മക്കളുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് ഈ മാതാപിതാക്കൾ അത്ര അനുകൂലമായ സ്ഥിതിയിലല്ല എങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സാമ്പത്തികമായ കാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ മക്കളുമായിട്ടുണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഒരു പൊതുഫലമാണ്, ഇത് വ്യക്തിപരമായ ഫലങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.